പ്രമുഖ നടിയെക്കുറിച്ച് തുടരെ ഫേസ്ബുക്കിൽ പോസ്റ്റുകളിട്ട് വാർത്തകളിൽ ഇടം നേടുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. നടിയും താനും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇങ്ങനെ വെളിപ്പെടുത്തേണ്ടി വന്നതിൽ സങ്കടമുണ്ടെന്നും തുടങ്ങി നടിയുടെ ജീവൻ അപകടത്തിലാണെന്നും വരെ പറയുന്ന നിരന്തരമായ പോസ്റ്റുകളാണ് സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. സനൽകുമാർ ശശിധരന്റെ കയറ്റം എന്ന സിനിമയിൽ നടി നായികയായി എത്തിയതിനു ശേഷമാണ് നടിയെക്കുറിച്ച് പരാമർശങ്ങളുമായി സംവിധായകൻ രംഗത്ത് വരാൻ തുടങ്ങിയത്. നടിയുടേതെന്ന് പറഞ്ഞ് ശബ്ദ സന്ദേശങ്ങളും ഇയാൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇത് നടിയുടേതല്ലെന്നും പറയപ്പെടുന്നു. നടിയെ മനഃപൂർവ്വം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാനാണ് ശ്രമിക്കുന്നതെന്നും നടിയെ ഇയാൾ കാലങ്ങളായി വിടാതെ പിന്തുടരുകയാണെന്നും സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിനിടെ സംവിധായകന്റെ സ്വകാര്യ ജീവിതവും ജനശ്രദ്ധയിലേക്ക് വരുന്നു. വിവാഹമോചിതനാണ് സനൽകുമാർ. ബന്ധം പിരിയുന്ന കാര്യം സനൽകുമാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതും. സിനിമയോടൊപ്പമുള്ള യാത്രയിൽ താൻ വ്യക്തി ജീവിതത്തെ പലപ്പോഴും മറയ്ക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് അന്ന് സനൽകുമാർ പറഞ്ഞത്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. പിന്നീടുള്ള ഇരുപത് വർഷങ്ങൾ പുസ്തകങ്ങൾ എഴുതുന്നതുമത്രയുള്ള കയ്പും മധുരവും നിറഞ്ഞതായിരുന്നു. വിവാഹശേഷമുണ്ടായ നിരവധി പ്രണയബന്ധങ്ങളും ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ജനകീയ പങ്കാളിത്തത്തോടെയുള്ള സിനിമാ നിർമ്മാണവും സിനിമാ വണ്ടി വഴിയുള്ള വിതരണവും പ്രചരണവും അവഗണനകൾക്കെതിരെയുള്ള പൊതു താല്പര്യവുമൊക്കെയായിരുന്നു തന്റെ സിനിമാ ജീവിതം. അതിനിടയിൽ രണ്ട് കുട്ടികളുള്ള കുടുംബം എനിക്ക് എങ്ങനെയുണ്ടായെന്നും ഇതുവരെ എങ്ങനെ നിലനിന്നെന്നും വിശദീകരിക്കലാണ് പ്രയാസമെന്നും വിവാഹമോചന സമയത്ത് പങ്കുവച്ച വീഡിയോയിൽ സനൽകുമാർ ശശിധരൻ പറഞ്ഞിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച പേരിലാണ് സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. നടിയുടെ പരാതിയിലാണ് എറണാകുളം എളമക്കര പോലീസ് സംവിധായകനെതിരെ കേസെടുത്തത്. നടിയുടേതെന്ന് പറഞ്ഞ് പുറത്തിറക്കിയ ശബ്ദ സന്ദേശങ്ങൾ കൂടി പുറത്തു വന്നതോടെയാണ് സംവിധായകനെതിരെ നിയമപരമായി നീങ്ങാൻ നടി തീരുമാനിച്ചത്. പരാതിയിൽ കേസെടുത്ത് പോലീസ് പോസ്റ്റുകളുടെ ഉള്ളടക്കം പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു.